ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലാമിക്കുട്ടീൻ്റെ ഇക്കാക്ക പ്ലാവുമ്മ കയറിയിട്ട് ചക്കടാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടൻറ്റ് അതൊന്നുമല്ല, അത് ഞാൻ വെറുതെ ഇട്ടുവെന്നുള്ളൂ. നമ്മൾ ഇന്നും ഒരു വെറൈറ്റി ഡിഷാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് ഞാനിതാ എല്ലില്ലാതെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലേക്ക് മാറ്റി. അതിനകത്തേക്ക് നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പ്. ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയാത്തത് ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും. പിന്നെ അത്യാവശ്യം കുക്കിംഗ് അറിയുന്നവർക്ക് ഇതിൻ്റെ അളവ് ഏകദേശം അറിയുകയും ചെയ്യും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ലേശം വിനാഗിരി ചേർക്കണം, ചിക്കനൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഈ ചിക്കനും മീനും ഒക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ലേശം പൊടി എന്തെങ്കിലും ചേർക്കും. ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ മുളക് പൊടി ചേർത്തിട്ടില്ല, ലാമിക്കുട്ടിക്ക് അധികം എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് വെജിറ്റബിൾ വേണം. ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതേപോലെ ലേശം ക്യാബേജും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എന്താ എല്ലാം ചേർക്കാം കേട്ടോ. ഇഷ്ടമല്ലാത്തത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ കുറച്ച് സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ട് ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് പീസാക്കിയത് ഇതിനകത്തേക്ക് ചേർത്ത്. ഞാൻ ഇതിനകത്ത് കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീര് കൂടെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. തിരക്കിട്ട് വീഡിയോ എടുത്തപ്പോൾ എൻ്റെ അടുത്ത് വിട്ടുപോയതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ലേശം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ ലാമിക്കുട്ടിക്ക് ആവശ്യമുള്ളത് ലേശം എരിവില്ലാതെ മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ കുരുമുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്ന പൊറാട്ടയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മയോണൈസ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മയോണൈസ് തന്നെയാണ്, മയോണൈസ് ചേർത്ത് ഈ പൊറാട്ടേൻ്റെ പുറത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തും ഒരേപോലെ തേച്ച് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സോസ് ഒഴിക്കുക. അതും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് നന്നായിട്ട് അതിൻ്റെ മേലെ എല്ലായിടത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും നല്ല രീതിയിൽ ഒന്ന് സ്പ്രെഡാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു മിക്സ് ഉണ്ടല്ലോ, ഫില്ലിങ്, അതിൻ്റെ അകത്തേക്ക് നിറച്ച് കൊടുക്കുക. ഫില്ലിങ്ങൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി നമ്മൾ സ്വന്തമായിട്ട് കഴിക്കുമ്പോൾ ഒക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഏത് എത്ര രീതിയിൽ കൂട്ടണം, കുറയ്ക്കണം, എന്തൊക്കെ ചേർക്കണം എന്നൊക്കെ ഉള്ളത് നമ്മളെ ഇഷ്ടമാണ്. നമ്മളൊരു ടേസ്റ്റിനനുസരിച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുക. ഞാനതൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം.
അങ്ങനെ നമ്മുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷവർമ ആണോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ, കാരണം എല്ലാ ചേരുവകളൊന്നും ഞാൻ ചേർക്കാത്തതുകൊണ്ട് ഷവർമ അല്ലേന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ടേസ്റ്റൊന്നും ഒരു കുറവുമില്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.